വേണ്ടി ആതിര, അജി, ജയേഷ്, അഥർവ, രതീഷ്, VS Jayakumar,
നമസ്തേ.
പെൻഷനേഴ്സിന് വേണ്ടി VS Jayakumar sir, Gopalakrishnapillai. ഇനി ആരെങ്കിലും സ്വീകരിക്കാനുണ്ടെങ്കിൽ വന്ന് സ്വീകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നിങ്ങളിവിടെ നൽകിയ സ്വീകരണത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് കൃഷ്ണകുമാർജി രണ്ട് വാക്ക് സംസാരിക്കുന്നു.
Thank you. അങ്ങോട്ട് വരാം, വെളിച്ചമുള്ളിടത്ത് വാ, നമുക്കിത് കാണാൻ പറ്റുന്നില്ല. അങ്ങ് വരും, അങ്ങ് വരും. പ്രിയ സഹോദരങ്ങളെ, സഹപ്രവർത്തകരെ, ഈ രാത്രി സമയത്തും ഇത്രയും ജനങ്ങൾക്ക് ആവേശോജ്വലമായ സ്വീകരണം തന്നെ പ്രവർത്തകർ. ഹലോ, വേറെ മൈക്കുണ്ടോ? ഇല്ല, കുഴപ്പമില്ല, ഉള്ള ശബ്ദത്തിൽ പറയാം. ആദ്യം തന്നെ ഇത്രയും നല്ലൊരു സ്വീകരണം അറേഞ്ച് ചെയ്യുന്ന നമ്മുടെ ബൂത്ത്, മണ്ഡലം, ഏരിയ തലത്തിലുള്ള സഹപ്രവർത്തകരാണ്. ഇങ്ങനെ സ്വീകരണം അറേഞ്ച് ചെയ്യുന്നത് അത്ര എളുപ്പമുള്ള കാര്യമില്ല. ആദ്യം തന്നെ അവർക്ക് ഒരു അഭിനന്ദനത്തിനായിട്ട് നല്ലൊരു കൈയ്യടി കൊടുക്കണേ. അല്ല, വണ്ടി വരുമ്പോ സൂക്ഷിച്ചു പോയാൽ ഇതും വർക്ക് ചെയ്യുന്നില്ല. ഒരു സെക്കൻഡ്, വയറ് തട്ടി വീഴും ആരെങ്കിലും. ആ പാട്ട് നിർത്താൻ പറയൂ. ഇനിയും കൂടുതൽ വേദികളുള്ളതിനാൽ എല്ലാ സ്ഥലത്തും പോകേണ്ടത് പോയി വരുമ്പോഴത്തേക്കൊരു നേരമാവും. അതുകൊണ്ട് രണ്ടു മൂന്ന് വാക്കുകൾ എപ്പോഴും പറയണമെന്ന് ആഗ്രഹിച്ചാലും ഈ ഒരു അവസരത്തിൽ കൂടുതൽ സംസാരിക്കുന്നില്ല. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് ഇറങ്ങുന്നു. ഭാരത് മാതാ കീ, ഭാരത് മാതാ കീ, ഭാരത് മാതാ കീ. നന്ദി സഹോദരങ്ങളെ, നന്ദി. ഇറങ്ങിക്കോട്ടെ,
അങ്ങോട്ട് പോകല്ലേ, കൃഷ്ണകുമാറിന് ഇങ്ങനെ തിരിയരുത്, ഇങ്ങനെ തിരിയരുത്.
ഇറങ്ങിക്കോട്ടെ. Thank you, thank you.
ഇറങ്ങിക്കോട്ടെ, പോയിട്ടാ. ഇനി ഒരു കണ്ണിലും കൂടി കിട്ടിക്കഴിഞ്ഞാൽ പണിയാവും.
അവിടെ തിരിയരുത്, അവിടെ നിന്ന് തിരിയാതിരുന്നാ മതി, വേറെ ഒന്നും.
ഇറങ്ങി ഇറങ്ങിക്കോട്ടെ. നന്ദി, നമസ്തേ. ഇങ്ങനെ നടക്കാൻ ഇഷ്ടമല്ല, പക്ഷെ ഇങ്ങനെ ആയിപ്പോയി.
അങ്ങനെയുള്ള വണ്ടികളതിലേ പോട്ട്.
ഇറങ്ങിക്കോട്ടെ, നമസ്തേ.
സുരേഷ് കുറുപ്പ്, പ്രശാന്ത്, ബിജു മോഹൻകുമാർ, ശ്രീ ജയൻ, രഞ്ജിത്ത്, ശ്രീദേവി,
ഒരു പട്ടാള പിടുത്തം.
സന്തോഷ് കുമാർ,
എല്ലാം ഇവിടെ മാറ്റി ഇങ്ങോട്ട് പോയാൽ എളുപ്പം എല്ലാം.
ഗോപകുമാർ, ഗിരീഷ് വലിയവിള, രത്നാകരൻ പിള്ള, ഉണ്ണികൃഷ്ണപിള്ള,
അതുകൊണ്ട് ഇങ്ങോട്ട് പോയാലേ നമുക്ക്. Thank you, നന്ദി.
BJPക്ക് വേണ്ടി മണികണ്ഠൻ പിള്ള. ഇനി ആർക്കെങ്കിലും സ്വീകരിക്കണമെങ്കിൽ സ്വീകരിക്കാം. ഈ സ്വീകരണത്തിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് സ്ഥാനാർത്ഥി രണ്ടു വാക്ക് സംസാരിക്കും. അദ്ദേഹത്തിന് സുഖമില്ല എങ്കിലും
നമസ്തേ, നമസ്തേ.
ഒരു നിവേദനം കൈമാറാനാണ്, സ്ഥാനാർത്ഥിക്ക് ഒരു നിവേദനം കൈമാറുകയാണ്.
അത് വെച്ചോണ്ടുള്ള ആൾക്കാർ വേറെ.